I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്കൊരുങ്ങുന്ന ആർ സി ബിക്ക് തിരിച്ചടിയായി അവരുടെ വെടിക്കെട്ട് ബാറ്റർ ടീം ഡേവിഡിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്. താരം ഇനി ഈ സീസണിൽ കളിക്കില്ലെന്ന തരത്തിലുള്ള സൂചന നൽകിക്കൊണ്ടാണ് ആർ സി ബിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നിരുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ ഫീൽഡിങ്ങിനിടെ ടീം ഡേവിഡിന് പരിക്കേറ്റിരുന്നു. തുടർന്ന് താരത്തിന് നടക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. പരിക്ക് മാറാത്തത് കാരണം താരം I P എല്ലിൽ നിന്ന് പിന്മാറിയോ എന്നാണ് ഈ പോസ്റ്റ് വന്ന ശേഷം ആരാധകർ സംശയം പ്രകടിപ്പിച്ചത്. ടീം ഡേവിഡിന്റെ ഒരു ചിത്രം പങ്കുവെച്ച് ഇത് താരത്തെ അഭിനന്ദിക്കുന്ന പോസ്റ്റാണ് എന്ന ക്യാപ്ഷനിലാണ് ആർ സി ബിയുടെ പേജിൽ പോസ്റ്റ് വന്നത്. ഒരു പക്ഷേ ടൂർണമെന്റിൽ നിന്നും ഡേവിഡ് പിന്മാറുകയാണെങ്കിൽ വലിയ തിരിച്ചടിയാവും ആർ സി ബിക്കുണ്ടാവുക. ഫിനിഷർ റോളിൽ ഈ സീസണിൽ ശ്രദ്ധേയ പ്രകടനമാണ് ടീം ഡേവിഡ് പുറത്തെടുത്തിട്ടുള്ളത്. എന്നാൽ ഏറ്റവും പുതിയതായി വന്ന വാർത്തകളനുസരിച്ച് ടീം ഡേവിഡിന് അടുത്ത മത്സരം, അതായത് ലക്നൌവിനെതിരായ നിർണായക മത്സരം മാത്രമേ നഷ്ടമാകൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്ലേ ഓഫ്സിൽ അദ്ദേഹം കളിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റൊന്ന്, സീസണിൽ ഉടനീളം എതിരാളികളെ ബാറ്റുകൊണ്ടും പന്തുകൊണ്ടും ഡോമിനേറ്റ് ചെയ്ത ടീമാണ് Gujarat Titans. സ്ഥിരതയോടെ ഒന്നാം സ്ഥാനത്ത് തുടർന്ന സംഘം കിരീടപ്പോരിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നവർ. പക്ഷേ പ്ലേ ഓഫിന് തൊട്ടരികിൽ വെച്ച് അവരുടെ ദുർബലതകളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്, അതും എല്ലാ മേഖലയിലും. പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ കാത്തിരിക്കുന്നത് മറ്റൊരു പ്രധാന വെല്ലുവിളി കൂടിയുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ രണ്ടാം കിരീടമെന്ന സ്വപ്നം അകലുമോ എന്ന സംശയവുമുണ്ട്. ഓറഞ്ച് ക്യാപ്പ് പട്ടികയിലേക്ക് നോക്കിയാൽ അവിടെയാണ് ഗുജറാത്തിന്റെ ശക്തിയും ദുർബലതയുമെല്ലാം. സീസണിലെ ടോപ്പ് സ്കോറർ ഗുജറാത്തിന്റെ ഓപ്പണിംഗ് ബാറ്റർ സായി സുദർശൻ, രണ്ടാം സ്ഥാനത്താകട്ടെ നായകൻ ശുഭ്മാൻ ഗില്ല്, ശേഷം തൊട്ടരികിൽ ഗുജറാത്ത് ബാറ്റർ ജോസ് ബട്ട്ലറുമുണ്ട്. അവസാന ലാപ്പിലെത്തി നിൽക്കെ ജി ടിയുടെ പ്രധാന പ്രശ്നം പ്രസിദ്ധ് കൃഷ്ണ ഒഴിച്ച് മറ്റു ബോളർമാരെല്ലാം മങ്ങിയ ഫോമിലേക്ക് പോയത് തന്നെയാണ്. ഈ ബോളർമാരെല്ലാം വലിയ രീതിയിൽ തല്ലുവാങ്ങുന്നത് കഴിഞ്ഞ രണ്ട് മത്സരത്തിലും കണ്ടു. അതോടൊപ്പം മധ്യനിര ബാറ്റർമാർക്ക് മത്സരം വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നും ജി ടിയുടെ ആശങ്കയാണ്. ജി ടിയുടെ ടോപ്പ് ത്രീയിലാണ് അവർ ആശ്രയിച്ച് നിൽക്കുന്നത്.